വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ആഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആഗസ്റ്റ് മാസം 1-ാം തീയതി ഉള്ള ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വ്യാഴവും കുജനും, മിഥുനത്തിൽ ചന്ദ്രനും, കർക്കിടകൻ രാശിയിൽ രവിയും, ചിങ്ങൻ രാശിയിൽ ശുക്രനും ബുധനും, കന്നിരാശിയിൽ കേതുവും, കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ സർപ്പിയുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ഇതിൽ ചന്ദ്രൻ മാത്രം 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. കന്നിരാശിയിലുള്ള ഉത്രം 2, 3, 4 പാദം, അത്തം, ചിത്തിരയുടെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ വ്യയഭാവസ്ഥിതി മാസ ആരംഭത്തിൽ ചിന്തിക്കാതെ പ്രവർത്തിക്കുക മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറവി ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നു. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. എല്ലാ കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവം കാണിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗം കാണുന്നുണ്ട്. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളൊക്കെ ലഭിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. സമൂഹത്തിൽ അന്തസ്സ് ഉയരും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവ് ഉണ്ടാകും. ചിലർക്കൊക്കെ മാറി താമസിക്കേണ്ടതായിട്ടും വരും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ അനുകൂല സമയമാണ്.
തൊഴിലിൽ മന്ദനില അനുഭവപ്പെടും. തൊഴിൽ മാറാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സമയം അനുകൂലമായി കാണുന്നില്ല. തത്സമയം അതിന് ശ്രമിക്കാതിരിക്കുക. പാരമ്പര്യ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. അധ്യാപന തൊഴിൽ, ഗവേഷണം, പൂജാ കർമ്മങ്ങളൊക്കെ തൊഴിലായി സ്വീകരിച്ചവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠന വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തുവാൻ കഴിയും. ദൈവാനുഗ്രഹം നിറഞ്ഞ സമയം തന്നെയാണ്. കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. ശത്രുതയിൽ കഴിയുന്ന സഹോദരങ്ങൾ കൂടി ഒന്നിക്കാനുള്ളൊരു യോഗമൊക്കെയാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ധർമ്മദൈവ പ്രീതി വരുത്തുവാൻ കഴിയും. മുടങ്ങിക്കിടന്ന കുലദൈവ പൂജാതി കർമ്മങ്ങളൊക്കെ നടത്താൻ ശ്രമിക്കും. പൂജാതി കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുകയും മനസ്സിന് സന്തോഷവും തൃപ്തിയുമൊക്കെ അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. സന്താനങ്ങളുടെ തൊഴിൽ സംബന്ധിച്ച കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. വാദസംബന്ധമായ രോഗങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യതയുണ്ട്. വഴക്ക്, കോടതി പ്രശ്നങ്ങൾ എന്നിവയിലൊക്കെ വിജയമുണ്ടാകും. അപ്രതീക്ഷിതമായി ഭാഗ്യം വന്നു ചേരാനുള്ള യോഗം കൂടി കാണുന്നു. പിതാവുമായും പിതൃകുടുംബത്തിലുള്ളവരുമായും അല്പം അകലം പാലിക്കാൻ ശ്രമിക്കും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ സഹായിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.